Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടെ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Q and A ആണ് കേട്ടോ.
സ്വാഗതം.
ഇത് നമ്മുടെ സെക്കൻഡ് ചാനലാണ്.
സെക്കൻഡ് ചാനലാണ്.
അപ്പൊ സെക്കൻഡ് ചാനൽ
പഴയ ചാനലിൽ നമ്മളിപ്പോൾ സീരീസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. വ്ളോഗ്സും ഡെയിലി വ്ളോഗ്സും ക്വസ്റ്റ്യൻ ആ എല്ലാം ഇവിടെ എല്ലാം നമ്മൾ ഈ ചാനലിലാണ് ചെയ്യുന്നത്.
എല്ലാ ഷോപ്പിംഗ്, ട്രാവൽ വ്ലോഗ് എല്ലാം നമ്മളെ സെക്കൻഡ് ചാനലിലേക്കാണ്.
അപ്പോൾ നമ്മളെ പഴയ ചാനലിലെ കൂട്ടുകാരാരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ കഴിഞ്ഞ ലിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് നോക്കിയിട്ട് ഈ ചാനൽ ഫോളോ ചെയ്യുക.
പിന്നെ പറയുന്നത് എന്താ,
പിന്നെ ഈ ചാനലിലും പുതിയ കുറച്ച് ആളുകളുണ്ട്, അവർക്ക് നമ്മളുടെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല.
പുതുതായിട്ട് വന്ന കൂട്ടർ
അപ്പോൾ കുറേ ആളുകൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഒരു ഈ സാധനത്തിൻ്റെ പേരെന്താ, ആ Q and A, ഒരു ക്യു ആൻഡ് എ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു കമ്മ്യൂണിറ്റി ടാബിൽ ഒരു മാസമായത്.
Q and A അത് ചെയ്യാന്ന് വിചാരിച്ചത്.
അപ്പോൾ നമ്മളത് ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുറേ ആളുകളുടെ സംശയങ്ങളൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നതോടെ തീരും. പിന്നെ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതെ വേറെ എന്തെങ്കിലും
അതൊക്കെ ഞങ്ങൾ തീർത്തു തരും. പിന്നെ എന്താ പറയുക, സെക്കൻഡ് ചാനലിൽ പുതിയ കൂട്ടുകാരാണ് അധികം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അവർക്ക് നമ്മളെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പൊ അവര് ചേച്ചിന്റെ നാടെവിടെ, പേരെന്താ, കല്യാണം കഴിഞ്ഞോ, അങ്ങനത്തെ ചോദ്യങ്ങൾ വരെ വരുന്നുണ്ട്.
അതെ
അപ്പൊ അവർക്കൊക്കെ ഉള്ളൊരു റിപ്ലൈ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വലിച്ചു നീട്ടാണ്ട് വീഡിയോയിലോട്ട് പോകാം.
പോവാം.
പിന്നെന്ന് പറയുന്നത് സൗണ്ട് എന്തായാലും നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകും.
ഓക്കെ,
കാരണം നമ്മൾ ടൗണിന്റെ അടുത്താണ് ഇപ്പൊ വീട്. അതുകൊണ്ട് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്. ഞങ്ങൾ മാക്സിമം ഇവിടെ കൂവി വിളിച്ചാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
അതാണ്
എന്താ ഫുൾ വോളിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ കാണുക കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏട്ടനായിക്കും.
ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. ജ്യോതിക അയച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഹലോ ചേച്ചി, ചേച്ചിയുടെ ഹെൽത്ത് ഇപ്പോൾ ഓക്കെ ആയോ? ചേച്ചിയുടെ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്താണ്? യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് ചേച്ചി എന്ന് പറഞ്ഞാൽ
എന്താണ് ഹെൽത്ത് ഓക്കെ ആണ് കേട്ടോ. ഹെൽത്ത് ഒക്കെ ഓക്കെ ആണ്. അത് നമ്മളെ പഴയ ചാനൽ ഫോളോ ചെയ്യുന്ന ആളായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക.
ഓക്കെയാണ്, കുഴപ്പമൊന്നും.
അതിൽ വ്ളോഗ് ഇട്ട സമയം നമുക്കൊരു ഹെർണിയന്റെ സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ഹെൽത്ത് ഒക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ബിഗ്ഗസ്റ്റ് ഡ്രീം എന്ന് പറയുന്നത് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് ബിഗ്ഗസ്റ്റ് ഡ്രീം എന്ന് പറയുന്നത്. പിന്നെ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം വന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് എന്താ എനിക്ക് വന്ന മാറ്റങ്ങൾ അപ്പച്ചേടി പറയാം. എന്റെ മാറ്റങ്ങൾ കേട്ടിട്ടുള്ളത്
യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം പ്രത്യേകിച്ച് നമ്മളെ മാറ്റം എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് എവിടെ പോയാലും നമ്മൾ തിരിച്ചറിയപ്പെടുന്നത്. എവിടെ പോയി കഴിഞ്ഞാലും, കാരണം നമ്മളിപ്പോൾ കൽപ്പറ്റ പോവുകയാണെങ്കിലും കോഴിക്കോട് പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും ഒരു രണ്ടാളെങ്കിലും വന്നിട്ട് സുധിനോട് ചോദിക്കും, ചേച്ചി യൂട്യൂബ് ചെയ്യുന്നില്ലേ, വ്ളോഗ് ചെയ്യുന്നില്ലേ, ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കും. അതൊരു വലിയ മാറ്റമാണ്.
അത് ഭയങ്കര സന്തോഷാ.
കാരണം ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നമ്മൾ തിരിച്ചറിയപ്പെടുക എന്നുള്ളത് അതാണ്.
ഞങ്ങൾക്ക് എവിടെ പോയാലും ഞങ്ങൾക്ക് ആൾക്കാരുണ്ട്, ഞങ്ങളെ പരിചയക്കാര്.
ആൾക്കൂട്ടത്തിൽ നമ്മൾ തിരിച്ചറിയപ്പെടുക എന്നുള്ളത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. അതൊരു ഭയങ്കര മാറ്റം തന്നെയാണ്.
പിന്നെന്താ മാറ്റം? പിന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയി. ഞാൻ എന്ന് പറയുന്നത് ഈ വീഡിയോ ചെയ്യാൻ എല്ലാ കാര്യത്തിനും ഭയങ്കര മടിയുള്ള ഒരാളാണ്. ഇപ്പൊ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഭയങ്കര കോൺഫിഡൻ്റ് ആയി.
അടുത്തത് എന്താ, പുള്ളോത്തി സ്പാർക്കിൾ. നിങ്ങൾ നിങ്ങളിൽ ആരാണ് റൊമാൻറ്റിക് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചേച്ചി ചേട്ടൻ്റെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് പറയണമെന്ന്. ചേട്ടൻ ചേച്ചിയുടെ negative and positive പറയണം.
ചേച്ചിയുടെ negative and positive പറയണം. റൊമാൻറ്റിക് ആരാ?
റൊമാൻറ്റിക് ആരാ?
നമ്മൾ തമ്മിൽ റൊമാൻറ്റിക് ആരുണ്ടോ ശരിക്കും? റൊമാൻറ്റിക് ആരാ? എന്നാലും കമ്പയർ ചേട്ടനായിരിക്കാം.
റൊമാൻറ്റിക് പറയ്. ഞാനോ?
ഏ,
പിന്നെ ചേട്ടൻ ചേച്ചി ചേട്ടന്റെ നെഗറ്റീവ്, ചേട്ടന്റെ നെഗറ്റീവ് എന്ന് പറയാന് ഒന്ന് മറവി. ഉം, തക്കാളി വാങ്ങാൻ പറഞ്ഞ ഉള്ളി വാങ്ങിക്കൊണ്ടിരുന്ന പ്രകൃതമാണ്. അപ്പൊ മറവി ആദ്യം ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. പിന്നെന്ന് പറയുന്നത് വാട്സപ്പിലൊക്കെ മെസ്സേജ് കണ്ടിട്ടുണ്ടെങ്കിൽ ബ്ലൂട്ടിക്ക് വീണാൽ അതിനൊരു റിപ്ലൈ തരില്ല, ആ ഒരു പ്രശ്നമുണ്ട്. അത് നെഗറ്റീവ് അല്ല, നെഗറ്റീവ് ആണത്. എന്നാലും എനിക്ക് എനിക്ക് എന്താ പറയുക, നാട്ടിൽ നിന്ന് ഫീൽ ചെയ്യുന്ന കുറെ കാര്യങ്ങളാണത്. അതെന്തുകൊണ്ടാണ് തരാത്തത്?
ഇപ്പം എന്താ ആർക്കറിയാം.
ചില സമയങ്ങളിൽ വിളിക്കൂടാ, എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വിളിക്കും. പക്ഷെ എനിക്ക് ഈ മെസ്സേജ് കണ്ടിട്ട് കണ്ടിട്ട് അതിന് റിപ്ലൈ കിട്ടില്ല, എനിക്ക് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. അപ്പൊ അത് ഒന്ന്. പിന്നെ നെഗറ്റീവ് എന്ന് പറയാൻ നേരം വൈകി വരിക. അത് പിന്നെ അറിയാലോ, കൂട്ടുകാരൊപ്പം പോയിട്ടുണ്ടെങ്കിൽ നേരം വൈകി വരികയാണെങ്കിൽ എല്ലാവർക്കും അതൊരു പ്രശ്നമാണ്. അത് മൂന്ന് നെഗറ്റീവേ ഉള്ളൂ. പിന്നെ പോസിറ്റീവ് എന്ന് പറയുന്നത് പോസിറ്റീവ് പറയാം, പോസിറ്റീവ് ആയിരിക്കും കൂടുതലുണ്ടാവുക എല്ലാം കൊണ്ടും.
ചേട്ടൻ ചേച്ചി
ഞാനിപ്പോ ഈ ഒരു ഇതില് എന്താ പറയുന്നത് ഇങ്ങനെ നിൽക്കണമെങ്കിൽ തന്നെ ഏട്ടൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും പോസിറ്റീവിൽ ആള് എല്ലാം കൊണ്ടും കെയർ ആണെങ്കിലും സപ്പോർട്ട് ആണെങ്കിലും എല്ലാം കൊണ്ടും ഏട്ടൻ സൂപ്പറാണ്. ഇനി എന്റെ പറയും, ഇനി എന്നെ പുകഴ്ത്തി പറഞ്ഞോ.
പ്രത്യേകിച്ച് പെട്ടെന്ന് ഞാനിപ്പോൾ ഇത് പ്രിപ്പയർ ആയിട്ടില്ല. അങ്ങനെയല്ല, ഇത് ഈ ക്വസ്റ്റ്യൻ ഞാൻ ആദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും കണ്ടുപിടിച്ച് വെച്ചേനെ.
ഞങ്ങൾ ആരും പ്രിപ്പയർ ആയിട്ടില്ല, ഞാനും പ്രിപ്പയർ ആയിട്ടില്ല.
ഇതിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും അങ്ങനെയല്ല. ഫോൺ വിളിച്ചാൽ ചില സമയത്ത് ഒരു അഞ്ച് ആറും വട്ടം വിളിച്ചാലേ എടുക്കില്ല. അത് പ്രധാന പ്രശ്നം. കാരണം നമ്മൾ അത്ര അത്യാവശ്യ സമയത്തായിരിക്കും വിളിക്കുക, ആ സമയത്തായിരിക്കും ഫോൺ എടുക്കാൻ നിൽക്കുക.
അതുണ്ട് അതുണ്ട്.
അപ്പം നല്ല ദേഷ്യം പിടിക്കും.
അല്ലെങ്കിൽ ഏത് സമയം എൻ്റെ കയ്യിൽ എനിക്ക് ഫോൺ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടാവും ഏത് സമയവും.
ആ പിന്നെ
ഞാൻ അലക്കാനൊക്കെ പോകുമ്പോഴായിരിക്കും ഏട്ടൻ വിളിക്കുക, അപ്പൊ കിട്ടൂല. പിന്നെ
പിന്നെന്താ, പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പെട്ടെന്നൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതേനെ.
നെഗറ്റീവ് ഇല്ല പറയാം ചേട്ടാ, എന്താ ഉള്ളത് നെഗറ്റീവ്?
നെഗറ്റീവ് എന്തൊക്കെ ഉണ്ടാവും?
ആ പറയ് പറ.
നെഗറ്റീവ് ഇല്ലാത്ത മനുഷ്യന്മാരൊന്നുമില്ല, നെഗറ്റീവ് ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് പെട്ടെന്ന് ചോദിച്ചാൽ കിട്ടൂല, ആലോചിച്ച് കഴിഞ്ഞാൽ കിട്ടും.
അങ്ങ അത്രയൊന്നും ഇല്ല, അത് അത്രയൊന്നും ഇല്ല, അതുകൊണ്ടാ പെട്ടെന്ന് കിട്ടാത്ത.
അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം.
ഇനി പോസിറ്റീവ് പറഞ്ഞോ.
പോസിറ്റീവ് എന്താ, ആളെപ്പോഴും പോസിറ്റീവാണ്. നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ആൾ പോസിറ്റീവാണ്.
ആളെപ്പോഴും
അതാണ് ഏറ്റവും വലിയൊരു എനർജി. നമുക്ക് എന്ത് വിഷയം ഉണ്ടായി കഴിഞ്ഞാലും ആൾ പോസിറ്റീവാണ്. പിന്നെ അടുത്തത് കാശ്മീര ചോദിക്കുന്നുണ്ട്, നെക്സ്റ്റ് ബേബി പ്ലാനിങ് ഉണ്ടോ? നെക്സ്റ്റ് ബേബി പ്ലാനിങ് ഇപ്പോൾ ഇല്ല. കാരണം ഓൾറെഡി ഇപ്പോൾ ഒരു ഹെർണിയയുടെ സർജറി കഴിഞ്ഞ് അതിൻ്റെ റെസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മളതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഇനി അതൊക്കെ കുറച്ച് ഡോക്ടർമാർ പറഞ്ഞ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ
ഞങ്ങൾ അതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല, കാരണം ഹെൽത്തൊക്കെ ഓക്കെ ഒന്ന് നിവർന്ന് ഞാൻ നിന്നിട്ടേ ഉള്ളൂ.
ചിന്തിക്കുന്നില്ല.
ഇപ്പൊ ഇപ്പൊ ഇനി ബേബി പ്ലാനിങ് ഒന്നുമില്ല.
അടുത്തത് മരിയ മാത്യു. മരിയ മാത്യു അടുത്ത മരിയ മാത്യു ചോദിക്കുന്നുണ്ട്, ചേച്ചി നിങ്ങളുടെ ലവ് മാരേജ് ആണോ എന്ന്, എങ്കിൽ ലവ് സ്റ്റോറി പറയുമോ എന്ന്.
സൗണ്ട് പറ പറ്റില്ല, ഒന്നും കേൾക്കൂല. ലവ് മാരേജ് ആണ് ഞങ്ങളത്. പക്ഷെ ലവ് സ്റ്റോറി നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പറ്റില്ല. കുറച്ച് കൂട്ടുകാരൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്.
അതാണ്.
അതാ ഞാൻ പറഞ്ഞത് എൻ്റെ മാരേജ് കഴിഞ്ഞതാണോ, അപ്പൊ ഞാൻ റിപ്ലൈ കൊടുക്കുന്ന ഒരു ലവ് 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 മാരേജ് എന്ന് പറയുമ്പോൾ ലവ് സ്റ്റോറി പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളതൊരു വീഡിയോ ആയിട്ട് തന്നെ വരാം കേട്ടോ.
ഉം.
പിന്നെ സീരീസ് നിർത്തിയിട്ടില്ല, നമ്മളെ ഫസ്റ്റ് ചാനൽ ഇപ്പോഴും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാം കേട്ടോ.
ചേച്ചി സീരീസ് നിർത്തിയോ എന്ന്. നിങ്ങളുടെ ഷോപ്പിൻ്റെ വീഡിയോസ് എന്താ ഇപ്പോൾ കാണിക്കാത്തതെന്ന് മിന്നൂസ് ചോദിക്കുന്നു.
ഷോപ്പ് നമ്മളത് ക്ലോസ് ചെയ്ത്, അതവിടെ പ്രത്യേകിച്ച് ഒരു പ്രോഫിറ്റബിൾ ആവാത്തതുകൊണ്ട് നമ്മളത് ക്ലോസ് ചെയ്ത്, നമ്മളത് കൽപ്പറ്റയ്ക്ക് മാറ്റാനുള്ള ഒരു പരിപാടിയെ പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നീ നിന്റെ വീട്ടിലാണോ നിൽക്കണത്? മുഹമ്മദ് ആദി മുഹമ്മദ് ആദി ചോദിക്കുന്നുണ്ട്, നീ നിന്റെ വീട്ടിലാണോ നിൽക്കുന്നത്?
ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ, എല്ലാവരും അവരവരുടെ വീട്ടിൽ തന്നെ ആയിരിക്കും നിൽക്കുക.
അല്ല, നമ്മൾ അവളുടെ സ്വന്തം വീട്ടിലല്ല, നമ്മൾ ക്വാർട്ടേഴ്സിലാണ് നിൽക്കുന്നത്. അത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതിലുള്ളത്.
ഇനി
ഇനി ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് അത് വേറെ ഉണ്ട്.
ഇൻസ്റ്റഗ്രാമില് ദൈവമേ നമ്മൾ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ടോ ദൈവത്തിന് അറിയാം. ഇപ്പൊ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമായിരിക്കും നമ്മള് ഇവിടെയാണെങ്കിൽ കുക്കറാണെങ്കിൽ കൂവുന്നുണ്ട്, എല്ലാം കൊണ്ടും ഇപ്പൊ ബുദ്ധിമുട്ടാണ്. പിന്നെ ഏട്ടനെ കിട്ടുന്ന സമയം വെച്ചിട്ട് എനിക്ക് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ, അത് ഞാൻ പിടിച്ചിരുത്തിയത്. പിന്നെ ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമില്. അത്
അടുത്ത ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ സെയിം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് അങ്ങ് വായിച്ചു പോവുള്ളൂ കേട്ടോ. അതിൻ്റെ ഉത്തരം ആദ്യമേ പറയാം.
റിപ്പീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരികയാണ്, നമ്മളത് മറ്റേ
അടുത്ത റൂമി ജാസ് ചോദിക്കും, ചേച്ചി ജോബ് ചെയ്യുന്നുണ്ടോ, ഏത് കോഴ്സാണ്? ജോബ് ജോബ് ചെയ്യുന്നില്ല, കോഴ്സും ചെയ്യുന്നില്ല.
ജോബും ചെയ്യുന്നില്ല കോഴ്സും ചെയ്യുന്നില്ല.
അടുത്തത് നന്ദന ചോദിക്കുന്നത്, ബിഗ് ബോസിൽ ആരെ ഇഷ്ടം?
ബിഗ് ബോസിൽ ഇപ്പൊ നിലവിലിപ്പോ അങ്ങനെ പ്രത്യേകിച്ചില്ല. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എനിക്ക് അങ്ങനെ ആദ്യമൊക്കെ കുറച്ച് ഇഷ്ടം തോന്നി, പിന്നെ ഇഷ്ടം കുറഞ്ഞ് ഇഷ്ടം തോന്നി.
ഇല്ല,
ഇപ്പൊ ആണെങ്കിൽ ഒന്നും കാണാൻ തന്നെ ഇൻട്രസ്റ്റ് ഇല്ല സത്യം പറഞ്ഞാൽ.
എനിക്ക് ജിന്റോനെ ഇഷ്ടം. ജിൻഡോ ആണ് നമ്മളെ,
ജിൻഡോ ജിന്റോനെ ഇഷ്ടമുണ്ട് കേട്ടോ, ജിന്റോനെ ഇഷ്ടമുണ്ട്, അത് ജിന്റോനെ ഇഷ്ടമുണ്ട്.
അതല്ലേ ചോദിച്ചത്, എനിക്ക് ആരെ ഇഷ്ടം ചോദിച്ചാൽ ജിൻഡോ ഇഷ്ടം.
അല്ലപ്പോ ഇപ്പൊ കാണാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ജിൻഡോ ആയിരുന്നു പിന്നെ കാണാൻ, എന്താ പറയാ, ആദ്യമൊക്കെ ഇതിൽ കാണാനും കണ്ടിരിക്കാനൊക്കെ ഒരു രസം.
അടുത്തത് പ്രിൻഷ പ്രിൻഷ ചോദ്യം ഹായ് എന്ന് അയച്ചിട്ടുണ്ട്.
ഹായ് പ്രിൻഷ.
Lura Lulu, who is writing Manamariyathe script yourself or or anyone helping you എന്ന്. ആരും ഹെൽപ്പ് ചെയ്തിട്ടില്ല.
നമ്മള് മനമറിയാതെക്ക് ആരും അങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ പോയാൽ മതി ക്വസ്റ്റ്യൻസ്, അങ്ങനെ പോയാൽ മതി,
അടുത്തത്
ഫുൾ വായിക്കാൻ പറ്റും. മനമറിയാതെ നമ്മൾ ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ ഉണ്ടാക്കിയ സ്റ്റോറിയാണ് കേട്ടോ. പിന്നെ
നോറ ഫെബി, അത് ചോദിച്ചിട്ട് റിപ്ലൈ ഇല്ല, വെറുതെ എന്തിനാണ്?
അയ്യോ അത് നമ്മള് മനഃപൂർവ്വമായിരിക്കില്ല, കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇങ്ങനെ വരുന്നില്ല, മെസ്സേജ് ആണെങ്കിലൊക്കെ കുറെ വരുന്നതാണ്.
അതാണ്, അതുകൊണ്ടായിരിക്കും.
പിന്നെ
പിന്നെ ഒന്നാമത് ഇങ്ങനെ ഈ ക്വസ്റ്റ്യൻ ക്യു ആൻഡ് എ ചെയ്യുന്നത് ഞാൻ ഒഴിവുള്ള സമയത്ത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിരുന്നാണ് സാധാരണ ചെയ്യുക.
അതാണ്.
ഞാനൊരു മാസത്തിൽ ഒരു വട്ടമൊക്കെയാണ് സാധാരണ ഒരു വീഡിയോ ചെയ്യാൻ വരാറ്. ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഓക്കെ, അടുത്തത് കവിത മിനീസ് റെസ്പോൺസ്.
പിന്നെ
നിങ്ങളുടെ രണ്ടുപേരുടെയും രണ്ടു നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? ഞങ്ങൾ ചെറുപ്പം മുതലേ കണ്ടുമുട്ടുന്നതാണ്. ഞങ്ങൾ വീടിൻ്റെ അടുത്തടുത്തുള്ള വീടുകളിലാണ് താമസിക്കുന്നത്, അങ്ങനെ കണ്ടുമുട്ടിയതാണ്. അടുത്തത് അഞ്ജലി അശോക് ചോദിക്കുന്നുണ്ട്, സീരീസിലുള്ള മറ്റു കഥാപാത്രങ്ങൾക്ക് കൂടി മുഖം കൊടുത്തൂടെ എന്ന്.
മറ്റ് കഥാപാത്രങ്ങൾക്കും കൂടി മുഖം കൊടുത്തൂടെ ചോദിക്കുന്നുണ്ട്. എന്താ ഒന്നാമത് ഞാൻ എൻ്റെ ഒരു ടൈം എടുത്തിട്ട് എനിക്ക് പറ്റുന്ന പോലെയൊക്കെ എൻ്റെ ഫ്രീ ടൈം, കാരണം കുഞ്ഞുങ്ങൾ ജോലികളെല്ലാം കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ ക്യാരക്ടറിന് കഥാപാത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പം അതൊക്കെ പ്രിപ്പയർ ചെയ്ത് കറക്റ്റ് സെറ്റാക്കി എനിക്ക് തരും. പക്ഷെ എനിക്ക് ആ ഉദ്ദേശിക്കുന്ന പോലെ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അത് അവർക്കും ഒരു പ്രശ്നമാവും. കാരണം അവരെ ചാനൽ, അവരെ അക്കൗണ്ടിലും കൂടെ നമ്മൾ ലിങ്ക് ചെയ്തിട്ടായിരിക്കുമല്ലോ എന്തായാലും കൊളാബ് ചെയ്തിട്ടായിരിക്കും പോസ്റ്റ് ഇടുക. അപ്പം അവര് ചുമ്മാ ഇങ്ങനെ ഇട്ട് തരും. ഞാൻ എന്റെ സമയം പറയും. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാം, സീരീസ് കണ്ടുവരുന്നവർക്ക് അത് മനസ്സിലാവും. കാരണം ഞാൻ എത്രയോ ലാഗാണ്. കാരണം നമ്മള് ഫാമിലിയാണ്, കുറെ എന്താ പറയുന്നത് മാറ്റങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, അതുപോലെ തന്നെ തിരക്കുണ്ടാവും. അതൊക്കെ അതിന്റെ ഇടയിലാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിതിൽ ആൾക്കാരെ കൂട്ടുന്നതിനനുസരിച്ചിട്ട് അവരെ ഇതേ നിങ്ങൾ മുഷിപ്പിക്കുന്ന പോലെ തന്നെ അവരെ മുഷിപ്പിക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് ഞാൻ അതിന് റിസ്ക് എടുക്കാഞ്ഞത്. ഞാനാകുമ്പോ ഞാൻ മാത്രം കേട്ടാ മതിയല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
അടുത്ത ഷമീർ ഷമീർ ഹൈറൂസ് ക്വസ്റ്റ്യൻ ആണ്. ബിഗ് ബോസിൽ വിളിച്ചാൽ പോകുമെന്ന്. ബിഗ് ബോസിൽ വിളിച്ചാൽ ഇവിടെ ഞാൻ എന്തായാലും വിടും.
എന്റെ തനി സ്വരൂപം പുറത്തിറക്കാനുള്ളതാണ്.
അതാണ് ഷമീർ ഹൈറൂസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏട്ടൻ ആളെങ്ങനെ റൊമാൻറ്റിക്, രണ്ട് കുട്ടികളെയും ഹാൻഡിൽ ചെയ്യാൻ സെപ്പറേറ്റ് ആയത് സെപ്പറേറ്റ് ആയത്
ചെയ്യാൻ സൂപ്പർ ഫാസ്റ്റ് എന്നാണ് ഉദ്ദേശിച്ചത്?
ആ ക്വസ്റ്റ്യൻ മനസ്സിലാവുന്നില്ല, അത് എന്തോ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്.
മനസ്സിലായില്ല മനസ്സിലായില്ല. ആ, ആ.
ഏട്ടൻ ആളെങ്ങനെ റൊമാൻറ്റിക്കാണ്? ഞാൻ റൊമാൻറ്റിക്കാണ്.
പിന്നെ എന്താണ് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ട്. അപ്പുണ്ണി സ്കൂളിൽ പോയാൽ വലിയ കുഴപ്പമില്ല. അപ്പുണ്ണി പിന്നെ ആ വീട്ടിലുണ്ടെങ്കിലും കുഴപ്പമില്ല.
അപ്പുണ്ണിനെ ഹാൻഡിൽ ചെയ്യാൻ ഒരു കുഴപ്പമില്ല. അപ്പുണ്ണിൻ്റെ കാര്യങ്ങളൊക്കെ അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ സ്വന്തം ചെയ്യും. ഇനിയിപ്പോൾ ഡ്രസ്സ് അലക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ, ബാക്കി ഒരുവിധം എല്ലാ പരിപാടിയും ആശാൻ ഒറ്റയ്ക്ക് ചെയ്തോളും.
കുഞ്ഞാണ്, കുഞ്ഞും ബഹളാണ്. പിന്നെ എൻ്റെ അമ്മ ഉണ്ടെങ്കിൽ അവന് കുഴപ്പമൊന്നുമില്ല, അവൻ അമ്മേൻ്റെ കൂടെ അങ്ങനെ ഇരുന്നോളും.
ആ. ചേച്ചി ചേച്ചിയുടെ ബിഗ് ഫാനാണ്, സുഖാണോന്ന്. ആമി,
സുഖാണടാ, thank you.
നിങ്ങൾ തമ്മിൽ എത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്? ആറോ ഏഴോ എത്ര?
ആ ആറ്, ആ ഏഴില്ല, ആറ്.
ആറ്. ആ. ചേച്ചി ഒരു ബ്രൈഡൽ മേക്ക് ഓവർ ചെയ്യോ പ്ലീസ്?
ഒരു മേക്ക് ഓവർ ചെയ്യോ പ്ലീസ്? നമുക്കിതിന് മുമ്പൊക്കെ വന്നിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ അപ്പൊ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്ന സമയം, അതുപോലെ തന്നെ ഒന്ന് സർജറി കഴിഞ്ഞ് കിടക്കുന്ന സമയമൊക്കെ നമുക്ക് ഇതിന്റെ എൻക്വയറീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത് ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ട്. പക്ഷെ എനിക്കപ്പം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് തന്നെ, പിന്നെ ട്രാവൽ ചെയ്യുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ഞാൻ വേണ്ടാന്ന് വെച്ചാണ്. ഇനി വരികയാണെങ്കിൽ നമുക്ക് സെറ്റാക്കാം കേട്ടോ.
നോക്കാം. മാവ് മാവ്
പപ്പച്ചുണ്ട്.
കിട്ടില്ല മാങ്ങല്ലേ.
നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്തുട്ടോ. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഭയങ്കര സൗണ്ടിലാണ് പറയുന്നത്. എന്തായാലും ഇവിടെ ചുറ്റുവട്ടമുള്ള എല്ലാരും കേൾക്കുന്നുണ്ടാവും.
ബ്രൈഡൽ മേക്ക് ഓവറിനെ കുറിച്ച് ചോദിച്ചത് അഞ്ചീസ് ആണ്. നിള നിള ചോദിച്ചിരിക്കുന്നു, നിങ്ങളെ മാരേജ് കഴിഞ്ഞിട്ട് എത്ര വർഷമായി? ലവ് മാരേജ് ആയിരുന്നു എന്ന്.
നിങ്ങളെ മാരേജ് കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
നമ്മളെ മാരേജ് കഴിഞ്ഞിട്ട്
ഒമ്പത് പത്ത് വർഷമാവനല്ലേ?
ഇത് ഒമ്പതാമത്തെ വർഷമല്ലേ? പതിനാല് ഏ പതിനഞ്ച് ഒമ്പതാമത്തെ വർഷം അത്.
പതിനഞ്ചിലല്ലേ അയ്യോ ഒമ്പതല്ലേ?
ഈ ആകെ സെപ്റ്റംബർ വരുമ്പോൾ ഒമ്പത് വർഷം പൂർത്തിയാവും.
ലവ് മാരേജ് ആയിരുന്നു. What is secret of your beauty?
Isabella Isabella ചോദിക്കുന്നു, what is secret of your beauty?
Filter
Love marriage ആയിരുന്നു ആണെങ്കിൽ ആ സ്റ്റോറി ഒന്ന് പറയുമോ?
സ്റ്റോറി നമ്മൾ വേറെ,
ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് നമ്മളെ പഴയ ചാനലിൽ നമ്മൾ നമ്മുടെ ലവ് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല ഹിറ്റായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. അതെനിക്ക് തോന്നുന്നു നല്ല അല്ലേ ശ്രുതി?
പക്ഷെ തപ്പി പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എത്രയോ അടി ഞാനൊരു ആയിരത്തി സംതിങ്ങിന് മോള് വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്.
നിങ്ങൾക്ക് ഭയങ്കര മടുപ്പായി പോകും. അപ്പൊ പുതിയ ചാനൽ നമ്മൾ അതൊരു സ്റ്റോറി ആയിട്ട് തന്നെ ചെയ്യാം.
ആണ്. അപ്പോൾ നമ്മളതൊരു ഒരു ഷോർട്ടായിട്ട് നമ്മളൊരു സ്റ്റോറി അതിൽ പറയാം. ചേച്ചി ലവ് മാരേജ് ബെറ്റർ ആണോ അതോ അറേഞ്ച് മാരേജ് ബെറ്റർ ആണോ? ചേച്ചി കംഫർട്ടബിൾ ആയി എന്താ തോന്നിയത്?
ആയി എന്താ തോന്നിയത്? എന്നോട് ചോദിക്കുകയാണെങ്കിൽ ലവ് മാരേജ് ആണ് ഞാൻ. അപ്പൊ എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റൂല ഏതാണ്, കാരണം ഞാൻ അറിയും.
നമുക്ക് നമുക്ക് നമ്മളുടെ അനുഭവം പറ്റൂ പറയാൻ പറ്റുള്ളൂ.
കാരണം നമ്മള് പക്ഷെ ഞാൻ ലവ് മാരേജിൽ ഹാപ്പിയാണ്, എല്ലാം കൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ഞങ്ങള് നല്ല അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ആണ്. പിന്നെ എന്ന് പറയുന്നത് ഏത് മാരേജ് ആണെങ്കിലും നമ്മള് പരസ്പരം എന്താ പറയുന്നത് ഒരു അഡ്ജസ്റ്റ്മെന്റ് വേണം.
അഡ്ജസ്റ്റബിൾ ആവണം, അതല്ലെങ്കിൽ ഒരു പരിപാടിയും മുന്നോട്ട് പോകില്ല.
അത് നടക്കൂല. അത് ലവ് മാരേജ് ആണെങ്കിലും അറേഞ്ച് മാരേജ് ആണെങ്കിലും.
അതാണ്. നിങ്ങൾ ലവ് മാരേജ് ആണോ എന്ന് again Sumayya Sumayya Ashraf.
ഞാൻ പറയാം, പുതിയ കൂട്ടുകാർക്കൊന്നും അറിയില്ല. ലവ് മാരേജ് ആണ് കേട്ടോ. Love marriage.
Love marriage or love marriage or arranged marriage? Love marriage ആണ്. You are so cute എന്ന് Prince Binth Abdurahim.
Thank you
Question ഒന്നുമില്ല, നിങ്ങൾ സൂപ്പറാണെന്ന്.
thank you.
Thank you ചേച്ചി. Your videos are super. Why you stop your study? Study continue വല്ലതും ചെയ്യാൻ പ്ലാൻ ഉണ്ടോ? സ്റ്റഡി കണ്ടിന്യൂ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ?
എനിക്കില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ മാരേജ് കഴിഞ്ഞ് വന്നപാടും തന്നെ എന്നെ പഠിപ്പിക്കാൻ ഏട്ടൻ കുറെ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിനോട് എന്താ പറയുന്നത്
അതാണ് ശ്രുതിക്ക് വലിയ താല്പര്യമില്ല.
ഒരു താല്പര്യമില്ല. പിന്നെ ഞാൻ
ഇപ്പം ഞാനും പിന്നെ വലിയ നിർബന്ധിക്കാറില്ല. കാരണം പഠിത്തം അത്ര വലിയൊരു സംഭവമായിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയല്ല, നമ്മൾ കുറേ പഠിച്ച് എന്നതുകൊണ്ട് വലിയ കാര്യമില്ല. പഠിച്ചത് കൊണ്ട് കാര്യമുള്ള ആളുകളുണ്ടാവും. പക്ഷെ നമുക്ക്
പക്ഷെ പഠിച്ചിട്ടും ഒന്നും ആവാത്തവരുണ്ട് കേട്ടോ.
ആളുകളുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളതായ ഒരു വഴി കണ്ടെത്താൻ വേറെ എന്ത് ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
അല്ല എനിക്ക്
അപ്പം നമ്മൾ പഠിച്ച് തന്നെ ജോലി നേടണം എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റമൊക്കെ അപ്പോൾ അതൊക്കെ ഔട്ടായി. ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് നമുക്ക് എന്ത് ചെയ്താലും പ്രൊഫഷൻ ഉണ്ട്. അപ്പോൾ പഠിക്കണമെന്നൊന്നുമില്ല.
അപ്പൊ ആരും ഇനി പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വീട്ടിൽ നിന്ന് ആരും വിടാത്ത. അതുകൊണ്ടല്ല എനിക്ക് നൂറ് ശതമാനം എന്നെ ഇവിടുന്ന് വിടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഉന്തി തള്ളി വിടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഏട്ടനൊക്കെ പി എസ് സി ക്ലാസ്സിലൊക്കെ കൊണ്ട് ചേർത്താനൊക്കെ വന്നിട്ട് ഞാൻ ഒഴിഞ്ഞു ഊരി വന്നതാണ്. എനിക്ക് താല്പര്യമില്ല. പിന്നെ എനിക്ക് ഇഷ്ടം ഈ ഒരു മേഖലയാണ്. ഞാൻ ഫുൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഫാമിലിയോട് കൂടി ഇരിക്കാനാണ്, എൻ്റെ മക്കള്, ഭർത്താവ്, അങ്ങനെ. അപ്പൊ ഞാനിപ്പോ പുറത്ത് പോയി പഠിക്കുന്ന ആ സമയം എനിക്ക് വേണമെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളൊപ്പം ഇരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഇവര് ഇനി രണ്ടാമത് സ്കൂളിൽ പോവാണെങ്കിലും അവര് സ്കൂള് വിട്ട് വരുമ്പോ ഞാൻ വേണം. നമുക്കതൊക്കെ ഞാനൊക്കെ ചെറുപ്പകാലത്ത് എന്ന് പറയുന്നത് അമ്മയൊക്കെ പണിക്ക് പോയി അച്ഛനൊക്കെ പണിക്ക് പോകുന്ന സമയത്ത് സ്കൂൾ വിട്ട് വരുമ്പോ വീട് പൂട്ടിയിരിക്കും. അപ്പൊ നമ്മൾ വന്നിട്ട് വാതിലൊക്കെ തുറന്ന് സ്വന്തമായിട്ട് ചായ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും രാവിലത്തെ, അതെല്ലാം എടുത്ത് കഴിക്കുമ്പോ ഭയങ്കര ഒരു ഇതാ. അപ്പൊ ഞാനത് എപ്പോഴും ഏട്ടനോട് പറയും, എനിക്ക് വീട്ടിലിരിക്കുന്ന ഇഷ്ടം, എന്റെ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോ ഞാൻ വീട്ടിൽ വേണം, അതൊരു ഹാപ്പി ആയിരിക്കും നമ്മൾ അവര് വരുമ്പോ നമ്മൾ വീട്ടിലുണ്ടെങ്കിലൊക്കെ. അപ്പൊ പിന്നെ തന്നെ എനിക്ക് പഠിക്കണം എന്നൊരു തോന്നൽ ഇതുവരെ തോന്നിയിട്ടില്ല. ഏഹ് എന്താ പറയുക, ഞാൻ ഇവിടെ ഹാപ്പിയാണ്. അതായത് വീഡിയോസ് ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ ഹാപ്പിയാണ്, അതുകൊണ്ടാണ് കേട്ടോ.
ഒന്ന് രണ്ടാൾക്കാർ പിന്നെയും ചോദിക്കുന്നുണ്ട്, ശ്രുതി ലവ് മാരേജ് ആണോ ചേച്ചി, കഥ പറയുമെന്ന്. അപ്പോൾ അത് നമ്മളെന്തായാലും അത് പറയും.
ഒരു വീഡിയോ ആയിട്ട് ഇടാം, ഞാൻ പറയില്ല റിപ്പീറ്റ് ആയിട്ട് ആ ക്വസ്റ്റ്യൻ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്.
വിന്ധ്യ ചോദിക്കുന്നു, വിന്ധ്യ പിന്റോ ചോദിക്കുന്നു, ഹായ് ചേച്ചി, I like your insta photos.
Thank you.
Hi ചേച്ചിന്ന് Ammu.
Hi hi അമ്മ.
അമ്മു ചേച്ചി ഒരു സജഷനാണ്, മനസ്സറിയാ സീരീസ് പണ്ടത്തെ പോലെ ഒന്ന് കൊഴുപ്പിച്ചെടുക്കൂ. അതാണ്
മനമറിയാതെ സീരീസ് ഓൾറെഡി കഴിഞ്ഞു. നമ്മുടെ യൂട്യൂബ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മനമറിയാതെ സീരീസ് കഴിഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇടാൻ വരുന്നതേ ഉള്ളൂ. അപ്പൊ ക്ഷമയില്ലാത്തൊരു പോയിട്ട് യൂട്യൂബിൽ പോയി മുഴുവൻ പാർട്ടും കാണുക കേട്ടോ.
ചേച്ചി ചേട്ടാ. അത് അടുത്തത് റോണിയ ചേച്ചി. ചേച്ചി ചേട്ടാ ചേച്ചി, നിങ്ങൾ ലവ് ചെയ്ത ടൈമിലെ ലൈഫും ഇപ്പോഴത്തെ ലൈഫും തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോന്ന്. ഇപ്പോൾ അന്ന് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പം ഉത്തരവാദിത്തങ്ങളുണ്ട്, എന്നാലും നമ്മൾ ഹാപ്പിയാണ്. നമ്മളിപ്പോഴും പരസ്പരം ലവ് ചെയ്യുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല.
രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അത് കുഞ്ഞുങ്ങളും കൂടെ വന്നപ്പോ ഞങ്ങൾ നല്ല ഹാപ്പിയായി.
ആ വല്ല സീക്രട്ടും ഉണ്ടോ? സീക്രട്ട് ഒന്നുമില്ല, ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഒരു മ്യൂച്വൽ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ അതെ ഷെയർ ചെയ്യുക, അതാണ്.
മറച്ചു വെക്കലില്ല, അതാണ് ഒന്ന്. നമ്മൾ എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും.
ചേച്ചിക്ക് എത്ര വയസ്സ്?
അതത് വായിച്ചോ?
ആ പാത്തൂസ്, ഇത് ഞാൻ നിങ്ങൾക്ക് കണ്ടില്ല.
ഇതെന്താ വായിക്കാത്തെ? ഏ ഏ.
ഇങ്ങനെ ഇത്ര ക്യൂട്ടായിട്ട് യങ് കീപ്പ് ചെയ്ത് പോകുന്നു, പല സീക്രട്ടും ഉണ്ടോ? ആ ക്വസ്റ്റ്യൻ എന്നോടല്ലേ ഞാൻ പറഞ്ഞുതരാം. അതൊന്നുമില്ല, നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, നന്നായി ഭക്ഷണം കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക.
ആ. അതന്നെ അതന്നെ ക്യൂട്ടായിട്ടിരിക്കുന്നു പറയുന്നത് അതൊക്കെ തന്നെ.
പറഞ്ഞോ.
ഹാപ്പി ആയിരിക്കുക. നമ്മള് നമ്മൾ സന്തോഷമില്ലെങ്കിൽ തന്നെ നമ്മളെ ക്യൂട്ട്നെസ്സും എല്ലാ രസമൊക്കെ പോവും. നമ്മൾ ഹാപ്പി ആയിരിക്കും മാക്സിമം.
ചേച്ചിക്ക് എത്ര വയസ്സായി ആരു അനൂസ് ചോദിക്കുന്നു.
ബള്ളി. എനിക്ക് ഇരുപത്തിയേഴ്.
ചേച്ചിയുടെ ഫേവറേറ്റ് കളർ സ്നോവി ക്യൂൺ.
എനിക്ക് ബ്ലാക്കാ ഇഷ്ടം.
അങ്ങനെ തൽക്കാലം ഇൻസ്റ്റാഗ്രാമിലെ ക്വസ്റ്റ്യൻസ് ഏകദേശം അവസാനിച്ചിട്ടുണ്ട്.
കഴിഞ്ഞു ക്വസ്റ്റ്യൻസ്.
അപ്പോൾ
പിന്നെ കുറച്ച് കൂട്ടുകാർക്കുള്ള ആൻസർ ഒക്കെ നമ്മൾ തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലവ് സ്റ്റോറി നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ഒന്നും കൂടെ ഇവിടെ പറയുന്നതാണ്. നമ്മളൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഏട്ടനായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഇനി വരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് നല്ല പ്രശ്നമായിട്ടുണ്ടാവും സൗണ്ട് എന്ന് എനിക്കറിയാം, വേറെ നിവർത്തിയില്ല. പിന്നെ പിന്നെ നമ്മൾ ലൈറ്റ് കാര്യങ്ങൾ അതുപോലെ തന്നെ ട്രൈപോഡൊക്കെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയം അത് പൊട്ടിപ്പോയി.
പുറത്ത് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്, പിന്നെ വണ്ടി പോകുന്നുണ്ട്.
റൂം റൂം മാറുന്ന സമയം, വീട് മാറുന്ന സമയം അതെല്ലാം പൊട്ടിപ്പോയി. അല്ലെങ്കിൽ നമുക്ക് റൂമിൽ വെച്ച് ചെയ്യായിരുന്നു. വെളിച്ചത്തിന്റെ എല്ലാ പ്രശ്നം കൊണ്ടാണ് ഇവിടെ വെച്ച് ചെയ്തത് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. പിന്നെന്താണ്,
വേറെന്താ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി എല്ലാവരും പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പുതിയ പുതിയ
പിന്നെ സീരീസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് ചാനലിൽ സീരീസ് ഞാൻ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും അതും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും
വണക്കം.
ടാറ്റാ, see you.